കുട്ടികളുമായി വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും മാതാപിതാക്കൾക്കാണെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് Bahrain General Directorate of Traffic. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ചില പ്രവണതകൾ കാണുമ്പോൾ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ഒന്നുകൂടി അത് ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ കുട്ടികളെ കാറിന്റെ മുൻസീറ്റിൽ ഇരുത്തരുത് അല്ലെങ്കിൽ വാഹനങ്ങളുടെ മുൻസീറ്റിൽ ഇരുത്തരുത് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും പല മാതാപിതാക്കളും കുട്ടികളെ സ്വന്തം മടിയിലിരുത്തിക്കൊണ്ട് മുൻസീറ്റിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നിയമപരമായി തെറ്റാണ്. മാത്രമല്ല കുട്ടികളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയുമാണ്. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും മുൻ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചോ അല്ലാതെയോ ഇരുത്തി സഞ്ചരിക്കരുതെന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവരെ എപ്പോഴും ബാക്ക് സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുത്തുക എന്നുള്ളതാണ് സുരക്ഷിതത്വം. കുട്ടികൾക്ക് കാർ സീറ്റ് ഉപയോഗിക്കാമെന്നും പോലീസ് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി മറ്റു ചില ഘട്ടങ്ങളിൽ കുട്ടികൾ തല പുറത്തിടുന്നതും സൈഡ് ഗ്ലാസ് താഴ്ത്തി കൈകൾ പുറത്തിടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരു കാരണവശാലും അവരെ അതിനനുവദിക്കരുതെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും സുരക്ഷിതത്വം പിൻസീറ്റിൽ കാർ സീറ്റ് ഘടിപ്പിച്ച് അതിൽ യാത്ര ചെയ്യിക്കുക എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്ക് പ്രകാരം കാർ സീറ്റ് ഉപയോഗിക്കുന്നത് മൂലം 70% മരണനിരക്ക് ഒഴിവാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രക്ഷിതാക്കളെ ഇക്കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് Bahrain General Directorate of Traffic. Hamour മത്സ്യം പിടിക്കുന്നതും അവയുടെ കച്ചവടവും കർശനമായി 2 മാസത്തേക്ക് നിരോധിച്ചിരിക്കുകയാണ് ബഹ്റൈനിൽ. ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെയാണ് ഈ നിരോധനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇവയുടെ പ്രജനന കാലമാണ്. സമുദ്ര സമ്പത്ത് സംരക്ഷിക്കാനും മത്സ്യസമ്പത്ത് സംരക്ഷിക്കാനുമാണ് ഇത്തരത്തിലുള്ള നിരോധനം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി അത് പാലിക്കുക എന്നാണ് Bahrain Supreme Council for Environment ആളുകളെ ഓർമ്മപ്പെടുത്തുന്നത്. തൊഴിൽ നിയമങ്ങളും റെസിഡൻസി നിയമങ്ങളും ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി പേരാണ് വളരെ കുറഞ്ഞ കാലയളവിൽ ബഹ്റൈനിൽ പിടിയിലായത്. Bahrain ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഇൻസ്പെക്ഷനിൽ 55ഓളം തൊഴിലാളികൾ അറസ്റ്റിലായതായി അതോറിറ്റി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. 760ഓളം ഇൻസ്പെക്ഷനുകളാണ് ഓഗസ്റ്റ് 4 മുതൽ 10 വരെയുള്ള കുറഞ്ഞ കാലയളവിൽ അതോറിറ്റി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരെയും റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചവരെയും അടക്കം നിരവധി പേരെ പിടികൂടിയതായും അധികൃതർ അറിയിക്കുന്നുണ്ട്. 196 പേരെ ഡീപ്പോർട്ട് ചെയ്തതായും ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ അറിയിക്കുന്നുണ്ട്. രാജ്യത്ത് തൊഴിൽ നിയമ ലംഘനവും താമസ കുടിയേറ്റ നിയമങ്ങളും ലംഘിച്ചതായി കണ്ടെത്തിയാൽ കൃത്യമായി അധികാരികളെ അറിയിക്കാൻ പൊതുജനങ്ങളോട് അധികൃതർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനായി www.lmra.gov.bah എന്നുള്ള വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. അല്ലാത്ത പക്ഷം 17506055 എന്ന അതോറിറ്റിയുടെ കോൾ സെന്റർ നമ്പറിൽ വിളിച്ചും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
കടുത്ത ചൂടുള്ള സമയമാണ് ബഹ്റൈനിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുമെല്ലാം. ഈ സമയത്ത് നമ്മുടെ താമസ ഇടങ്ങളുമായി ബന്ധപ്പെട്ട്, ഓഫീസ് സ്പേസുകളുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും എയർ കണ്ടീഷന്റെയും മറ്റു കാര്യങ്ങളുടെയും ഒക്കെ മെയിൻ്റനൻസ് ജോലികൾ കൃത്യമായി ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമല്ല. എന്നാൽ ആരെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട മെയിൻ്റനൻസ് വർക്കുകൾ ഏൽപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ മെയിൻ്റനൻസ് ജോലി ഏൽപ്പിക്കുന്ന സ്ഥാപനത്തിന് വിശ്വസനീയതയുണ്ടായിരിക്കണം, കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിവുണ്ടായിരിക്കണം. അത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ് ബഹ്റൈനിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Al Rahaboot Air Conditioning LLC. വളരെ കുറഞ്ഞ നിരക്കിൽ വിശ്വസനീയമായി ക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല 24 മണിക്കൂറും അവരുടെ സർവീസ് നിങ്ങൾക്ക് അവൈലബിളുമാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.